ഏറ്റുമാനൂർ നഗരസഭാ പരിധിയിലെ ആറ് സർക്കാർ സ്കൂളുകളിലെ കുട്ടികൾക്കായി പ്രഭാത ഭക്ഷണ പദ്ധതിക്ക് തുടക്കം കുറിച്ചു. നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് പദ്ധതി വർഷത്തെ പ്രൊജക്ടിൽ ഉൾപ്പെടുത്തി ഇരുപത്തിയൊന്ന് ലക്ഷം രൂപയാണ് പ്രഭാത ഭക്ഷണ വിതരണത്തിനായി നഗരസഭ വകയിരുത്തിയിരിക്കുന്നത്. ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ പദ്ധതിയുടെ ഉദ്ഘാടനം നഗരസഭാ അധ്യക്ഷ ലൗലി ജോർജ് നിർവഹിച്ചു.
ഏറ്റുമാനൂർ നഗരസഭയ്ക്ക് അഭിമാനകരമായ ഒരു പ്രൊജക്റ്റാണ് പ്രഭാത ഭക്ഷണം. ആറ് സ്കൂളുകളിലായിട്ട് നമ്മുടെ കുട്ടികൾക്ക് പ്രഭാത ഭക്ഷണം നൽകുക എന്നുള്ള ഒരു വലിയ പ്രൊജക്റ്റ് നഗരസഭ വെച്ചത് ഏറ്റവും അഭിമാനകരമായ ഒരു കാര്യം തന്നെയാണെന്ന് ഞങ്ങൾ എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടി ആ കാര്യത്തെ ഉൾക്കൊള്ളുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ആ, മാതാപിതാക്കളെ രാവിലെ എഴുന്നേറ്റ് വളരെയധികം രാവിലത്തെ ഭക്ഷണങ്ങൾ കൊടുത്തു, അതുപോലെ ഉച്ചയ്ക്കുള്ള ഭക്ഷണങ്ങളും എല്ലാം തയ്യാറാക്കി വരുമ്പോൾ രാവിലത്തെ പ്രഭാത ഭക്ഷണം നമ്മുടെ അമ്മമാർക്ക് ഒത്തിരി ആ, അനുഗ്രഹമാണ്. കാരണം കുട്ടികൾക്ക് ഉച്ചയ്ക്കുള്ള ഭക്ഷണങ്ങൾ പൊതി കെട്ടിയാൽ മാത്രം മതിയല്ലോ. രാവിലെ നമ്മുടെ സ്കൂളുകളിൽ വന്ന് കുട്ടികൾ ഭക്ഷണം കഴിക്കുക എന്ന് പറയുമ്പോൾ അമ്മമാർക്ക് ഒത്തിരി ഒത്തിരി പണികൾ കുറയുന്ന ഒരു കാര്യം തന്നെയാണ്.
വിദ്യാഭ്യാസ standing committee chairperson doctor S Beena അധ്യക്ഷയായിരുന്നു. A E O Sheeja Gopal, വികസന സമിതി അധ്യക്ഷന്മാരായ വി എസ് വിശ്വനാഥൻ, വിജി ചാവറ, നഗരസഭാ കൗൺസിലർമാരായ രശ്മി ശ്യാം, ബിബീഷ്, ശോഭനകുമാരി തുടങ്ങിയവർ പ്രസംഗിച്ചു. പുന്നത്തുറ government U P S, Ettumanoor government girls H S, government Ettumanoor government high school Ettumanoor, government J B L P S Peroor, government L P S Peroor എന്നിവിടങ്ങളിലായി നാനൂറ്റി എഴുപത്തിയെട്ട് കുട്ടികൾക്കാണ് പ്രഭാത ഭക്ഷണം വിതരണം ചെയ്യുന്നത്. ഒരു കുട്ടിക്ക് ഇരുപത്തിയെട്ട് രൂപയാണ് വകയിരുത്തിയിരിക്കുന്നത്. I four U news, Ettumanoor.